ഇന്ന് ഞാനിതാ പച്ചരിയും ചെറുപയറും കൊണ്ട് ഉണ്ടാക്കിയെടുത്ത നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ള റെസിപ്പിയാണ് ഉണ്ടാക്കി കാണിക്കുന്നത്. ഈ ഒരു റെസിപ്പി ഡയറ്റ് ചെയ്യുന്നവർക്കും കഴിക്കാൻ പറ്റും. രാവിലെ ആയാലും രാത്രിയായാലും ഏത് സമയത്തും കഴിക്കാം. ഇതുണ്ടാക്കിയെടുക്കാനായിട്ട് ഞാനിവിടെ 1 കപ്പ് പച്ചരിയും പിന്നെ 1 കപ്പ് ചെറുപയറാണ് എടുത്തത്. രണ്ടും ഒരേ അളവിലാണ് എടുത്തത്. പിന്നെ ഒരു ക്യാരറ്റ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. 2-3 പച്ചമുളകും ഒരു വലിയുള്ളിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ക്യാരറ്റും വലിയുള്ളിയെല്ലാം ഒരു മീഡിയം സൈസാണ് എടുത്തത്. പിന്നെ ഇതിലേക്ക് ഒരു തണ്ട് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. വലിയുള്ളിക്ക് പകരം ചെറിയുള്ളിയും ചേർത്ത് കൊടുക്കാം. ചെറിയുള്ളിയാണ് ചേർത്ത് കൊടുക്കുന്നതെങ്കിൽ ഒരു 5-6 എണ്ണം ചേർത്ത് കൊടുത്താൽ മതി. നമുക്കിത് ആദ്യം തന്നെ ഈ ഒരു ചെറുപയറും പച്ചരിയും ഒന്ന് പുതിർത്താനായിട്ട് മാറ്റി വെക്കണം. ഞാൻ ഈ ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. എന്നിട്ടിത് നന്നായി ഒന്ന് കഴുകിയെടുക്കുക. കഴുകിയെടുത്തതിന് ശേഷം ഇത് ഒരു അരിപ്പയിലേക്ക് ഇട്ട് കൊടുത്തിട്ട് അതിൻ്റെ വെള്ളമെല്ലാം ഊറ്റിയെടുത്ത് പിന്നെ ഈ ഒരു പാത്രത്തിലേക്ക് തന്നെ ഇട്ട് കൊടുത്തിട്ട് നല്ല വെള്ളം ഒഴിച്ചു കൊടുക്കുക. നല്ല വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത് നമ്മൾ ഈ ഒരു വെള്ളത്തിൽ തന്നെയാണ് ഇത് അരച്ചെടുക്കുന്നത്. അതുകൊണ്ടാണ് നല്ല വെള്ളം ഒഴിച്ചു കൊടുക്കണമെന്ന് പറഞ്ഞത്. പിന്നെ ഇതിലേക്ക് 1 ടീസ്പൂൺ ഉലുവ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് ഒരു 3-4 മണിക്കൂർ കുതിരാനായിട്ട് മാറ്റി വെക്കണം. അപ്പോൾ ഇതാ ഞാനിത് വെച്ചിട്ട് ഒരു 5 മണിക്കൂറും കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ രാവിലെ പുതിർത്തി വെച്ചിട്ട് വൈകുന്നേരമാണ് അരച്ചെടുക്കുന്നത്. അപ്പോൾ ഇത് നന്നായി പൂർണ്ണം വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് അരച്ചെടുക്കണം. അരച്ചെടുക്കാനായിട്ട് മിക്സീൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. ഞാനിപ്പോൾ ഇത് 3 ഭാഗമാക്കിയിട്ടാണ് അരച്ചെടുക്കുന്നത്. ഇനി ഇത് അരച്ചെടുക്കാനായിട്ട് ഈ ഒരു വെള്ളം തന്നെയാണ് ഉപയോഗിക്കുന്നത്. നമ്മൾ നല്ല വെള്ളത്തിലാണ് പുതിർത്തിയത്, അതുകൊണ്ട് തന്നെ ഈ ഒരു വെള്ളം തന്നെയാണ് ഉപയോഗിക്കുന്നത്. പിന്നെ ലാസ്റ്റ് അരച്ചെടുക്കുമ്പം വെള്ളം പോരെങ്കിൽ എക്സ്ട്രാ ചേർത്ത് കൊടുത്താൽ മതി. അങ്ങനെ ഇത് നല്ലോണം അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ബാക്കിയുള്ളതും കൂടി അരച്ചെടുക്കാം. ഇത് പെട്ടെന്ന് തന്നെ അരിഞ്ഞു കിട്ടും. നമുക്ക് ചെറുപയറും പച്ചരിയാണല്ലോ ഉപയോഗിച്ചത്, അതുകൊണ്ട് തന്നെ പെട്ടെന്ന് അരിഞ്ഞു കിട്ടും. നന്നായി പുതിർന്ന് വരികയും ചെയ്തതുകൊണ്ട് എളുപ്പത്തിൽ അരിഞ്ഞു കിട്ടും. ഇതും അരച്ചെടുത്തിട്ട് ആ ഒരു ബൗളിലേക്ക് തന്നെ ഒഴിച്ചു കൊടുത്തതിന് ശേഷം പിന്നെ മൂന്നാമത്തെ അരച്ചെടുക്കുമ്പോഴാണ് ക്യാരറ്റും ഉള്ളിയെല്ലാം ചേർത്ത് കൊടുക്കുന്നത്. ക്യാരറ്റും ഉള്ളിയും പച്ചമുളകും കറിവേപ്പിലയും എല്ലാം ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ടിത് മൊത്തത്തിൽ നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക. അങ്ങനെ ഇത് അരച്ചെടുത്തതിന് ശേഷം ഇതിലേക്ക് തന്നെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. 1 ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുത്താൽ മതി. എന്നിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് ഈ അരി അരച്ച ഉടനെ തന്നെ നമുക്കിത് ചുട്ടെടുക്കാൻ പറ്റും. ഉപ്പ് ചേർത്ത് കൊടുത്ത് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പം കുറച്ച് കട്ടി തോന്നിയതുകൊണ്ട് മിക്സീൻ്റെ ജാറ് കഴുകിയിട്ട് കുറച്ചും കൂടി വെള്ളം ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്.
ഇപ്പോൾ ഇതെല്ലാം കൂടി നന്നായി ഇളക്കി യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ദോശ ചുട്ടെടുക്കാം. ദോശ ചൂടാനായിട്ടുള്ള പാൻ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ട് നന്നായി ചൂടായി വന്നിട്ടുണ്ട്. ഇനി ലോ ഫ്ലെയിമിലാക്കി കൊടുത്തതിന് ശേഷം ഒരു തവി മാവ് ഒഴിച്ചിട്ട് ഇതുപോലെ പരത്തി കൊടുക്കുക. ഇപ്പോൾ നമ്മൾ ദോശ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഒരു പാനിൽ നിന്ന് എടുത്ത് മാറ്റാം. നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു പിന്നെ ദോശയാണിത്. ഇനി നമുക്കിതിലേക്ക് വേണമെങ്കിൽ പിന്നെ നെയ്യ് ചേർത്ത് കൊടുക്കാം. കുട്ടികൾക്കെല്ലാം കൊടുക്കുന്നതാണെങ്കിൽ നെയ്യ് ചേർത്ത് കൊടുത്തിട്ട് ഉണ്ടാക്കിയെടുത്താൽ മതി. ഞാനിപ്പോൾ നെയ്യൊന്നും ചേർക്കാതെയാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അടുത്ത ദോശയും ഇതുപോലെ തന്നെ ചുട്ടെടുക്കുന്നുണ്ട്. നമ്മളിത് മാവ് പുളിപ്പിക്കൊന്നും വേണ്ട. ഈ ഒരു അരച്ച ഉടനെ തന്നെ നല്ല അടിപൊളിയായിട്ടുള്ള ദോശ ചുട്ടെടുക്കാൻ പറ്റും. നല്ല ക്രിസ്പി ആയിട്ട് വേണമെങ്കിൽ അങ്ങനെ എടുക്കാം. പിന്നെ നല്ല സോഫ്റ്റായിട്ട് വേണമെങ്കിൽ അങ്ങനെയും ചുട്ടെടുക്കാം. അങ്ങനെ ഇത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഞാൻ കട്ടിയുള്ള ദോശയാണ് ചുട്ടെടുക്കുന്നത്. ഇനി നമുക്ക് കട്ടിയുള്ള ദോശ വേണമെങ്കിൽ അങ്ങനെയും ചുട്ടെടുക്കാം. ഇതുപോലെ മാവ് ഒഴിച്ചിട്ട് മെല്ലെ ഒന്ന് പരത്തി കൊടുത്താൽ മതി. ഇനി ഇതിലേക്ക് ഹോൾസ് വന്നതിന് ശേഷം മൂടി വെച്ച് കൊടുത്തിട്ട് വേവിച്ചെടുക്കാം. അങ്ങനെ ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി തിരിച്ചിട്ട് കൊടുത്തിട്ടൊന്ന് വേവിച്ചെടുത്തതിന് ശേഷം വേറൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. അങ്ങനെ ഇത് നമ്മളെ ദോശ ഇവിടെ റെഡി ആയിട്ടുണ്ട്. പിന്നെ ഞാൻ 2 ദോശ കട്ടി കുറച്ചിട്ട് ഒരു ദോശ കട്ടിയിലാണ് ഉണ്ടാക്കിയെടുത്തത്. ഇപ്പോൾ ഇത്ര മാത്രമേ ഉണ്ടാക്കിയെടുക്കുന്നുള്ളൂ. അരച്ച ഉടനെ തന്നെ ഉണ്ടാക്കിയിട്ടുള്ള ദോശ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇത്രയും ഉണ്ടാക്കിയത്. കാണുമ്പം തന്നെ മനസ്സിലാവും നല്ല ക്രിസ്പി ആയിട്ടുള്ളത് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ദോശയാണ് കിട്ടിയത്. ഇനി ബാക്കിയുള്ള മാവ് ഫ്രിഡ്ജിൽ വെച്ചിട്ട് പിറ്റേന്ന് രാവിലെയാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. ഇപ്പോൾ ഇതാ രാവിലെ ഞാൻ മാവെടുത്തിട്ട് കൊണ്ടുവച്ചിട്ടുണ്ട്. ഫ്രിഡ്ജിൽ വെച്ചിട്ട് മാവ് നല്ലോണം പൊന്തി വന്നിട്ട് നല്ല സോഫ്റ്റായിട്ട് തന്നെ ഉണ്ട്. നമ്മളിത് പുറത്ത് വെച്ചേക്കാണെങ്കിൽ പിന്നെ ഓവറായിട്ട് പുളിച്ച് പോകും. അതുകൊണ്ടാണ് ഫ്രിഡ്ജിൽ വെച്ചിട്ട് പിന്നെ ഉപയോഗിക്കുന്നത്. ഇനി ഈ ഒരു പിന്നെ കൂട്ടുകൊണ്ട് നമുക്ക് ദോശ ഇട്ടെടുക്കാം. അപ്പോൾ ഇത് പാന് ചൂടായി വന്നതിന് ശേഷം അതിലേക്ക് മാവ് ഒഴിച്ചിട്ട് കട്ടി കുറച്ചിട്ടുള്ള ദോശ ചുട്ടെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ഈ ഒരു ദോശ നല്ല അടിപൊളിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്.
ഇനി ബാക്കിയുള്ളതും ഇതുപോലെ തന്നെ ചുട്ടെടുക്കാം. ഞാനിവിടെ ക്രിസ്പി ദോശയാണ് അധികം ചുട്ടെടുക്കുന്നത്. ഇവിടെ കൂടുതൽ ഇഷ്ടം അങ്ങനത്തെ ദോശയാണ്. കട്ടിയുള്ള ദോശ അധികം ആർക്കും ഇഷ്ടമില്ല. ഈ ഒരു ദോശ ഡയറ്റ് ചെയ്യുന്നവർക്കും പിന്നെ ഷുഗറും കൊളസ്ട്രോളെല്ലാം ഉള്ളവർക്കെല്ലാം നല്ലതാണ് കഴിക്കാൻ. ചെറുപയറും ക്യാരറ്റും പച്ചരിയും എല്ലാം ചേർത്തിട്ട് അരച്ചെടുത്ത് ഉണ്ടാക്കിയെടുത്തത് കൊണ്ട് തന്നെ നല്ല ഹെൽത്തി ആയിട്ടുള്ള ദോശയായിരിക്കും ഇത്. പിന്നെ ചില കുട്ടികളൊന്നും ചെറുപയർ അങ്ങനെ കഴിക്കില്ലല്ലോ, അങ്ങനത്തെ കുട്ടികൾക്ക് ഇതുപോലെ ഉണ്ടാക്കി കൊടുത്താൽ മതി. പിന്നെ കുട്ടികൾക്ക് കൊടുക്കുമ്പോൾ കുറച്ച് നെയ്യും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഉണ്ടാക്കിയെടുത്താൽ നല്ല ടേസ്റ്റും ഉണ്ടാവും, അവരിഷ്ടത്തോടെ കഴിക്കുകയും ചെയ്യും, നല്ല ഹെൽത്തി ആയിരിക്കും. അപ്പോൾ ഇതാ ഞാൻ ഒരു ദോശ നല്ല കട്ടിയിലും രാവിലെ ചുട്ടെടുക്കുന്നുണ്ട്. അതൊന്ന് കാണിച്ചു തരാം. നല്ല ബബിൾസ് എല്ലാം വന്നിട്ട് നല്ല സോഫ്റ്റായിട്ട് തന്നെയുള്ള ദോശ കിട്ടുന്നുണ്ട്. ചില ആളുകൾക്ക് പിന്നെ നല്ല കട്ടിയുള്ള ദോശയായിരിക്കും ഇഷ്ടം, ചില ആൾക്ക് ക്രിസ്പി ദോശയായിരിക്കും ഇഷ്ടം. കട്ടിയുള്ള ദോശ ഇഷ്ടമുള്ളവർക്ക് ഇതുപോലെ ഉണ്ടാക്കിയെടുത്താൽ മതി. ഇങ്ങനെ ഒന്ന് ചുറ്റിച്ചെടുത്തിട്ട് മൂടി വെച്ച് കൊടുക്കുക. എന്നിട്ട് തിരിച്ചിട്ട് കൊടുത്തിട്ട് വേറൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കുക. ഇത് കണ്ടില്ലേ, കാണുമ്പോൾ തന്നെ മനസ്സിലാവും നല്ല സോഫ്റ്റായിട്ടുള്ള ദോശയാണ്. കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ചെറുപയറിൻ്റെ ആ ഒരു ടേസ്റ്റ് മുന്നിൽ നിൽക്കുന്നില്ല. കാരണം വെച്ചാൽ നമ്മൾ ഇതിലേക്ക് കറിവേപ്പിലയും ഉള്ളിയും എല്ലാം ചേർത്ത് കൊടുത്തിട്ട് അരച്ചെടുത്തത് കൊണ്ട് തന്നെ ചെറുപയറിൻ്റെ ടേസ്റ്റേ ഇതിലേക്ക് വരുന്നില്ല. ഇതിന് പ്രത്യേകിച്ച് കറീൻ്റെ ആവശ്യമൊന്നുമില്ല. പിന്നെ ചട്നി ഉണ്ടെങ്കിൽ അതും കൂട്ടി കഴിച്ചാൽ അടിപൊളിയായിരിക്കും. പിന്നെ എന്നും പറയുന്നത് പോലെ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.